നമസ്കാരം, നീലകേശി മഠം astrology ചാനലിലേക്ക് ഏവർക്കും സ്വാഗതം. ഇന്നത്തെ അധ്യായത്തിൽ മകരം രാശിയിൽ ഉൾപ്പെടുന്ന ഉത്രാടം നക്ഷത്രത്തിന്റെ മുക്കാൽ ഭാഗം, തിരുവോണം, അവിട്ടം നക്ഷത്ര ജാതരുടെ ജൂൺ മാസത്തെ സാമ്പത്തികം, കുടുംബം, ആരോഗ്യം, വിദ്യാഭ്യാസം, ബിസിനസ്, ഉദ്യോഗം, പ്രണയം എന്നീ ഏഴ് തലങ്ങളെക്കുറിച്ച് പരിശോധിക്കാം. ഓരോ ഗ്രഹങ്ങളുടെയും സ്ഥാനക്രമത്തിൽ വരുന്ന വ്യത്യാസങ്ങൾ കുടുംബകാര്യങ്ങളിലും കർമ്മ മേഖലകളിലും വിദ്യയിലും ആരോഗ്യത്തിലും സാമ്പത്തികത്തിലും മറ്റെല്ലാ പ്രധാന വിഷയങ്ങളിലും ഗ്രഹങ്ങളുടെ സ്ഥാനക്രമം എങ്ങനെ സ്വാധീനിക്കുന്നുവെന്ന് നോക്കാം. ഈ അധ്യായത്തിൽ പറയുന്ന ഗുണപരവും ദോഷപരവുമായ കാര്യങ്ങൾ മുൻകൂട്ടി കണ്ടുകൊണ്ട് ഈ അധ്യായം കാണുന്ന എല്ലാവർക്കും ജൂൺ മാസത്തെ ജീവിതചര്യകളെ സിസ്റ്റമാറ്റിക്കായി കൊണ്ടുപോകുവാൻ കഴിയട്ടെ എന്ന് ആശംസിക്കുന്നു. ഇതിൽ ദോഷവശങ്ങൾ പറയുമ്പോൾ അതിനെ എങ്ങനെ ലഘൂകരിക്കാമെന്നും പോസിറ്റിവിറ്റിയെ ഉയർത്തുവാൻ ശ്രമിക്കുന്നതുമാണ്. ഈ അധ്യായം കാണുന്നതോടൊപ്പം തന്നെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് കാണുവാൻ ശ്രമിക്കുമല്ലോ. ജൂൺ മാസത്തിലെ ഗ്രഹസ്ഥിതിയിലേക്ക് കടക്കാം. മകരം രാശി രാശിചക്രത്തിലെ പത്താമത്തെ രാശിയാണ്. സൂര്യൻ ജൂൺ പതിനഞ്ച് ഞായറാഴ്ച ആറാം ഭാവമായ മിഥുനം രാശിയിലും ബുധൻ ജൂൺ ആറിന് ആറാം ഭാവമായ മിഥുനം രാശിയിലും ജൂൺ ഇരുപത്തിരണ്ടിന് ഏഴാം ഭാവമായ കർക്കടകം രാശിയിലേക്കും പ്രവേശിക്കും. ശുക്രൻ മാസത്തിന്റെ ആദ്യത്തിൽ അഞ്ചാം ഭാവമായ ഇടവം രാശിയിലും ശേഷം ജൂൺ ഇരുപത്തി ഒമ്പതിന് ആറാം ഭാവമായ മിഥുനം രാശിയിലേക്കും മാറും. നാലും പതിനൊന്നും ഭാവങ്ങളുടെ അധിപനായ കുജൻ ജൂൺ ഏഴിന് എട്ടാം ഭാവമായ ചിങ്ങം രാശിയിലേക്കും പ്രവേശിക്കും. വ്യാഴം ഈ മാസം ഏഴാം ഭാവമായ മിഥുനം രാശിയിലും രാഹു രണ്ടാം ഭാവമായ കുംഭം രാശിയിൽ തുടരുകയും കേതു എട്ടാം ഭാവമായ ചിങ്ങം രാശിയിലും സഞ്ചാരം തുടരും. കർമ്മകാരകനായ ശനി മൂന്നാം ഭാവമായ കുംഭം രാശിയിൽ സ്ഥിരമായിരിക്കുകയും ചെയ്യുന്നതാണ്. ജാതകത്തിൽ അഷ്ടമശനി, ഏഴര ശനി, കണ്ടകശനിയുടെ പ്രഭാവം ശനിയുടെ ബലം അനുസരിച്ച് ഗുണവും ദോഷവും വരുന്നതാണ്. ഇവിടെ പറയുവാൻ പോകുന്ന ഫലങ്ങളിൽ ഓരോ വ്യക്തിയുടെയും ജാതകത്തിലെ ലഗ്നാലുള്ള ഗ്രഹഭാവങ്ങളും അവയുടെ നിൽപ്പും ബലാബലവും അനുസരിച്ച് വ്യക്തിഗത ഫലങ്ങളിൽ ചെറിയ വ്യത്യാസങ്ങൾ വരുവാൻ ഇടയുള്ളതിനാൽ ഗ്രഹനില പ്രത്യേകമായി പരിശോധിക്കേണ്ടതാണ്. പൊതുവായുള്ള ഫലങ്ങളാണ് ഇവിടെ പറയുന്നത്.
ഉദ്യോഗപരമായി മകരം രാശിക്കാർക്ക് എങ്ങനെയാണെന്ന് നോക്കാം. തൊഴിൽപരമായി ആദ്യത്തെ രണ്ടാഴ്ച വരെ ഗുണഫലങ്ങളിൽ കുറവും രണ്ടാഴ്ചയ്ക്ക് ശേഷം ആദ്യത്തെ ആഴ്ചകളിൽ വന്നിരുന്ന ബുദ്ധിമുട്ടുകൾ മാറിക്കിട്ടുന്നതുമാണ്. ആദ്യത്തെ ആഴ്ചകളിൽ എന്തുകൊണ്ടാണ് ബുദ്ധിമുട്ടെന്ന് ചോദിച്ചാൽ, ഈ രണ്ടാഴ്ചകളിൽ ബുധൻ ആറാം ഭാവത്തിൽ നിൽക്കുമ്പോൾ കർമ്മ മേഖലയിൽ മേലുദ്യോഗസ്ഥരുമായി തെറ്റിദ്ധാരണകളും ഏത് കർമ്മ മേഖലയിലായിരുന്നാലും വെല്ലുവിളികളും ജോലി സമ്മർദ്ദവും വരുന്നതാണ്. ഗ്രഹപരമായി അല്പം ബുദ്ധിമുട്ടാണെങ്കിലും ഇങ്ങനെയുള്ള സാഹചര്യങ്ങൾ വരുമ്പോൾ പൊട്ടൻഷ്യൽ മൊത്തത്തിൽ ഉപയോഗിക്കുവാനും കരിയറിൽ ഉയരുവാനും കഴിയുന്നതാണ്. ആയതിനാൽ ശുഭാപ്തി വിശ്വാസത്തോടെയും പക്വതയോടെയും കർമ്മ മേഖലയെ നോക്കിക്കാണുമ്പോൾ മാറ്റങ്ങൾ വരുന്നതാണ്. മാസത്തിന്റെ രണ്ടാഴ്ച കഴിഞ്ഞ് ഏറെ ഗുണകരമാണ്. അതായത് ജൂൺ പതിനഞ്ച് മുതൽ ആദ്യത്തെ ആഴ്ചകളിൽ വന്നിരുന്ന ലാഗ് മാറിക്കിട്ടും. സൂര്യൻ ആറാം ഭാവത്തിലേക്ക് പ്രവേശിക്കുമ്പോൾ കരിയറിൽ പ്രാക്ടിക്കലായിട്ടുള്ള മാറ്റങ്ങൾ വന്നു തുടങ്ങും. സഹപ്രവർത്തകരിൽ നിന്നും അനുകൂല മനോഭാവവും കർമ്മ മേഖലയിലെ ശത്രുക്കളുടെ മേൽ വിജയവും ഈ ഒരു മാസം ജോലി മാറ്റത്തിനും പുതിയ ജോലിക്ക് വേണ്ടി അപ്ലൈ ചെയ്യുവാനും ജൂൺ പതിനഞ്ചിനു ശേഷം ഉത്തമമാണ്. വിദേശത്ത് ജോലി ചെയ്യുന്നവർക്കും സ്വന്തം നാട്ടിൽ ജോലി ചെയ്യുന്നവർക്കും മാസത്തിന്റെ രണ്ടാം പകുതി ഗുണകരമാണ്. വിദേശത്ത് ജോലി ചെയ്യുന്ന തിരുവോണം നക്ഷത്ര ജാതർക്ക് സാലറിയിൽ വർധനവ് വരുവാൻ സാധ്യത കാണുന്നുണ്ട്. ഉത്രാടം അവിട്ടം നക്ഷത്ര ജാതർക്ക് കർമ്മ മേഖലയിൽ പുതിയ ഉത്തരവാദിത്തങ്ങൾ ലഭിക്കുന്നതുമാണ്. മാസത്തിന്റെ അവസാന ആഴ്ചകളിൽ ധൃതിയും കോപവുമൊക്കെ ഒന്ന് കൺട്രോൾ ചെയ്യുന്നത് കർമ്മമേഖലയിലെ പുരോഗതിക്ക് നല്ലതാണ്. അവസാനത്തെ ആഴ്ച എല്ലാ കാര്യങ്ങളെയും കാമായി കൊണ്ടുപോകുവാൻ ശ്രമിക്കുക. ജോലി സംബന്ധമായി പുതിയ കരാറുകൾ ലഭിക്കുവാനും ചെയ്യുന്ന കർമ്മത്തിനൊക്കെ അംഗീകാരവും ലഭിക്കുന്നതാണ്. സാമ്പത്തികപരമായി ഈ മാസത്തിലെ ആദ്യത്തെ രണ്ടാഴ്ച ചിലവുകൾ കൂടി നിൽക്കുന്ന സമയമാണെങ്കിലും വരുമാന സ്രോതസ്സുകളിൽ നിന്നും കാര്യങ്ങൾ ചെയ്യുന്നതിനായുള്ള സാമ്പത്തികം ലഭിക്കുന്നതാണ്. സാമ്പത്തിക കാര്യങ്ങളിൽ ഈ ഒരു മാസം കൂടുതൽ ഗുണകരമായി കാണുന്നില്ല. മാസാവസാനത്തോടെ സാമ്പത്തിക കാര്യങ്ങളിൽ ചെറിയ രീതിയിൽ മാറ്റങ്ങൾ വന്നു തുടങ്ങും. അവിട്ടം നക്ഷത്ര ജാതർക്ക് ധനം കയ്യിൽ വരുമെങ്കിലും സേവിങ്സായി മാസാവസാനം കാണുവാൻ സാധ്യത കാണുന്നില്ല. ഉത്രാടം തിരുവോണം നക്ഷത്ര ജാതർക്ക് സാമ്പത്തികത്തിൽ ഒരു മന്ദത അനുഭവപ്പെടുന്നതാണ്. ഇവരുടെ കർമ്മമേഖലയിൽ ശ്രദ്ധയും ആവശ്യമായിട്ടുണ്ട്. കുടുംബപരമായി ചിന്തിക്കുമ്പോൾ അൻപത് വയസ്സിന് മുകളിൽ പ്രായമുള്ളവർ അവരുടെ സന്താനങ്ങളുടെ ആരോഗ്യകാര്യങ്ങളിൽ ശ്രദ്ധ വയ്ക്കുന്നത് നല്ലതാണ്. ആരോഗ്യ വിഷയങ്ങൾ മാറ്റി നിർത്തിയാൽ കുടുംബപരമായി ഈ മാസം സാധാരണഗതിയിലായിരിക്കും മകരം രാശിക്കാർക്ക്. ഈ ഒരു മാസം കുടുംബാംഗങ്ങളുമായി സമയം ചിലവഴിക്കുവാനുള്ള അവസരങ്ങൾ വരുന്നതാണ്. മകരം രാശിക്കാരുടെ പങ്കാളിയുടെ ആരോഗ്യകാര്യത്തിലും ശ്രദ്ധ വയ്ക്കുന്നത് ഗുണകരമാണ്.
കുടുംബപരമായി പാർട്ണർഷിപ്പ് ബിസിനസ് ചെയ്യുന്നവർക്ക് ചെറിയ രീതിയിലുള്ള സമ്മർദ്ദങ്ങൾ വന്നാലും അതെല്ലാം മാറി വരുന്നതാണ്. ഭാര്യാഭർത്തൃ ബന്ധം സാധാരണ നിലയിലായിരിക്കും. പ്രണയപരമായി മാസത്തിന്റെ രണ്ടാഴ്ച ഗുണകരമായി കാണുന്നില്ല. അഗ്രസീവായ സാഹചര്യങ്ങൾ ഒഴിവാക്കുന്നത് ഗുണം ചെയ്യും. ആരോഗ്യപരമായി ചിന്തിക്കുമ്പോൾ ചികിത്സയിൽ ഇരിക്കുന്നവർക്ക് ആരോഗ്യം മെച്ചപ്പെടുന്നതാണ്. മാസത്തിന്റെ രണ്ടാഴ്ച ഉദര സംബന്ധമായി ബുദ്ധിമുട്ടുകൾ വരാതെ നോക്കുക. ഇടുപ്പ്, കഴുത്ത് ഇവ സംബന്ധമായി ശ്രദ്ധ വയ്ക്കുന്നത് ഗുണകരമായിരിക്കും. വിദ്യാപരമായി വിദ്യാർത്ഥികൾക്ക് ചെറിയ രീതിയിൽ തടസ്സങ്ങൾ വരുന്നതാണ്. അലസത ഈ മാസം പഠനകാര്യങ്ങളിൽ പിറകോട്ട് കൊണ്ടുപോകുവാൻ സാധ്യത കാണുന്നുണ്ട്. ആദ്യത്തെ രണ്ടാഴ്ച വിദ്യാപരമായി കൂടുതൽ ശ്രദ്ധയും സമയവും നൽകുന്നത് ഗുണകരമായിരിക്കും. ബിസിനസ് പരമായി ഗുണദോഷ സമ്മിശ്രമായ ഫലങ്ങളാണ് ബിസിനസ്സിൽ വരുന്നത്. ചെറുകിട ബിസിനസ് ചെയ്യുന്നവർക്കും സ്വയം തൊഴിലുകൾ ചെയ്യുന്നവർക്കും മാസപകുതിക്ക് ശേഷം ഗുണകരമാണ്. പുതിയ ബിസിനസ് തുടങ്ങുവാൻ നിൽക്കുന്നവർക്ക് ജൂൺ പതിനഞ്ച് മുതൽ ഇരുപത്തഞ്ച് വരെ അനുകൂലമാണ്. ഈ ഒരു സമയം പുതിയ നിക്ഷേപങ്ങൾക്കും ഗുണകരമായിരിക്കും. ഈ മാസം ചിലവുകൾ കൺട്രോൾ ചെയ്യുന്നതും ബിസിനസ്സിൽ പുതിയ ആശയങ്ങൾ നടപ്പിലാക്കുന്നതും നല്ലതാണ്. ജൂൺ ഇരുപത്തിയഞ്ചിന് ശേഷം പുതിയ ഇൻവെസ്റ്റ്മെന്റ്സിന് അനുകൂലമല്ല. പ്രശ്നപരിഹാരാർത്ഥം വിഷ്ണു ഭഗവാന്റെ ക്ഷേത്രത്തിൽ ദർശനം നടത്തുന്നതും സഹസ്രനാമാർച്ചന വഴിപാട് ചെയ്യുന്നതും ഗുണകരമാണ്. ഇന്നത്തെ അധ്യായം പൂർണ്ണമാവുകയാണ്. ഏവർക്കും നല്ലത് വരട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് പുതിയ അധ്യായവുമായി വരും വരെ നന്ദി, നമസ്കാരം.